ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഓരോ ദിവസവും ഓരോ ഫോട്ടോകൾ പുറത്തു വരുമ്പോൾ നമ്മുടെ നേതാക്കളുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. ഇതിനെ മറവി എന്ന് വിളിക്കണോ അതോ തൊലിക്കെട്ടി എന്ന് വിളിക്കണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ. സംഭവം ഇതാണ്. അയ്യപ്പന്റെ സ്വർണം ഉരുകിത്തീരുമ്പോൾ മന്ത്രിമാർ പോറ്റിയുടെ വീട്ടിൽ ചായ കുടിക്കുന്ന തിരക്കിലായിരുന്നു. കടകംപള്ളി സാർ ആദ്യം പറഞ്ഞു പോറ്റിയെ അറിയില്ലെന്ന്, പിന്നെ പറഞ്ഞു ഒരിക്കൽ പോയിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഇതാ പോറ്റിയുടെ വീട്ടിൽ കയറി കുടുംബാംഗങ്ങൾക്കൊപ്പം ഇരിക്കുന്നതും പോറ്റിയുടെ അച്ഛന് സമ്മാനം കൊടുക്കുന്നതും കുട്ടികൾക്ക് ഉപഹാരം നൽകുന്നതുമായ മൂന്നോ നാലോ ചിത്രങ്ങൾ കൂടി പുറത്തു വന്നു. UNNIKRISHNAN POTTI പിടിയിലായപ്പോൾ കടകംപള്ളി സാർ പറഞ്ഞത് ഇയാളെ എനിക്ക് അറിയില്ല, ശബരിമലയിലെ ഏതോ ഒരു സ്പോൺസർ ആണെന്ന് മാത്രം കേട്ടിട്ടുണ്ട് എന്നാണ്. സാറേ, ഈ അറിയില്ല എന്ന് പറയുന്ന ഒരാളുടെ വീട്ടുമുറ്റത്ത് സാർ ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോ വന്നപ്പോൾ സാർ മാറ്റി പറഞ്ഞു ഒരിക്കൽ പോയിട്ടുണ്ടെന്ന്. ഒരു മന്ത്രി എന്ന നിലയിൽ സാർ എത്രയോ വീടുകളിൽ പോയിട്ടുണ്ടാവും, പക്ഷേ ഒരു സ്വർണ്ണക്കള്ളന്റെ വീട്ടിൽ പോയത് മാത്രം എങ്ങനെയാണ് മറന്നുപോയത്? ആ ഫോട്ടോയിലെ ആത്മബന്ധം കണ്ടാൽ ആർക്കും മനസ്സിലാകും ഇത് വെറുമൊരു സ്പോൺസർ ബന്ധമല്ലെന്ന്. ഒരു ദേവസ്വം മന്ത്രി കള്ളന്റെ വീട്ടിൽ ചായ കുടിക്കുമ്പോൾ അയാൾക്ക് ലഭിക്കുന്നത് വെറുമൊരു ആതിഥ്യമല്ല, മറിച്ച് തന്റെ കൊള്ളയ്ക്ക് ലഭിക്കുന്ന വലിയൊരു രാഷ്ട്രീയ കവചമാണ്. ഇത് അറിയില്ല എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇത് വല്ല ടൂറിസ്റ്റ് ഹോമുമാണോ എപ്പോഴും കയറി ഇറങ്ങാൻ? ഒരു തവണ പോയത് ഓർമ്മ പിശകാണെന്ന് സമ്മതിക്കാം, പക്ഷേ 10 തവണ പോയതും അവിടുത്തെ കുടുംബാംഗങ്ങൾക്ക് സമ്മാനം കൊടുത്തതുമൊക്കെ എങ്ങനെയാണ് മറന്നുപോയത്? റാങ്ക് കിട്ടിയ കുട്ടിക്ക് സമ്മാനം കൊടുക്കാൻ പോയതാണത്രേ. സാറേ, തിരുവനന്തപുരത്തെ റാങ്ക് കിട്ടി നിൽക്കുന്ന എത്ര പിള്ളേർക്ക് സാർ നേരിട്ട് പോയിട്ട് മെമന്റോ കൊടുത്തിട്ടുണ്ട്? ഈ പോറ്റിയുടെ വീട്ടിൽ മാത്രം എന്തിനാണ് ഇത്ര പ്രത്യേകത? ഇപ്പോഴിതാ പുതിയ ഫോട്ടോ വന്നിരിക്കുന്നു. പോറ്റിയുടെ അമ്മാവന്റെ മക്കൾക്ക് മന്ത്രി മൊമന്റോ നൽകുന്നു. ആ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് കുടുംബാംഗങ്ങൾക്കിടയിൽ ഇരുന്ന് സമ്മാനം കൊടുക്കുന്നു. ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ കടകംപള്ളി പറയുന്നത് കേട്ടോ, സമ്മാനം വാങ്ങിയ കുട്ടിയോട് ചോദിക്കൂ എന്ന്. സമ്മാനം വാങ്ങിയ കുട്ടിക്ക് റാങ്ക് കിട്ടിയത് സത്യമായിരിക്കാം, പക്ഷേ ആ റാങ്കിന്റെ മറവിൽ സാർ അവിടെ പോയി നടത്തിയത് എന്തിടപാടാണ്? തിരുവനന്തപുരത്ത് റാങ്ക് കിട്ടിയ ആയിരക്കണക്കിന് കുട്ടികളുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനെ മൊമന്റോയുമായി പോകാറുണ്ടോ? അതോ പുളിമാത്തെ പോറ്റിയുടെ വീട്ടിൽ മാത്രം കിട്ടുന്ന സ്പെഷ്യൽ ബിരിയാണിയാണോ സാറിനെ അങ്ങോട്ട് ആകർഷിച്ചത്? ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കാൻ ഇത്രയും ദൂരം മന്ത്രി പോയെങ്കിൽ ആ കുടുംബവുമായി എത്രത്തോളം അടുത്ത ബന്ധമുണ്ടെന്ന് വ്യക്തമല്ലേ? ആദ്യ തവണ ചോദ്യം ചെയ്തപ്പോൾ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് ശബരിമലയിലെ സ്പോൺസർ എന്ന നിലയിലുള്ള ഔദ്യോഗിക ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ് കടകംപള്ളി മൊഴി നൽകിയത്. എന്നാൽ പോറ്റിയുടെ വീട്ടിൽ വെച്ച് കുടുംബാംഗങ്ങളോടൊപ്പം എടുത്ത ഒന്നിലധികം ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ഈ മൊഴി കള്ളമാണെന്ന് SIT വിലയിരുത്തുകയാണ്. ഈ വൈരുദ്ധ്യം പരിഹരിക്കാനാണ് പ്രധാനമായും വീണ്ടും വിളിപ്പിക്കുന്നത്. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആന്റോ ആന്റണിക്കും അടുത്ത ബന്ധമുണ്ടെന്ന കണ്ടെത്തലാണ് അദ്ദേഹത്തെയും കുടുക്കിയത്. പോറ്റി തന്റെ സ്വർണ്ണക്കൊള്ള സുഗമമാക്കാൻ പത്തനംതിട്ട ജില്ലയിലെ ഉന്നത രാഷ്ട്രീയ നേതാക്കളെ ഉപയോഗിച്ചു എന്ന SITയുടെ കണ്ടെത്തൽ ആന്റോ ആന്റണിയുടെ പേരും ഉയർന്നു വന്നിരിക്കുകയാണ്. ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിക്കാൻ പോലീസിനെ ഉപയോഗിച്ച് ഭക്തരെ അടിച്ചമർത്തിയ കാലത്താണ് ഈ സ്വർണ്ണക്കൊള്ളയും അരങ്ങേറിയത്. അയ്യപ്പന്റെ വിശ്വാസികളെ തല്ലിച്ചതയ്ക്കാൻ കാണിച്ച ആ ആവേശം എന്തേ ഈ കള്ളനെ പിടിക്കാൻ കണ്ടില്ല? അന്ന് ആചാരം സംരക്ഷിക്കാൻ വന്ന ഭക്തരെ ജയിലിൽ അടച്ച മന്ത്രി ഇന്ന് സ്വർണ്ണക്കള്ളന്റെ വീട്ടിൽ പോയതിന് ഓർമ്മപ്പിശകെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുകയാണ്. ഇതിലും വലിയൊരു പരിഹാസം വേറെ എന്തുണ്ട്? ഇടതുപക്ഷ നേതാക്കൾക്ക് പുറമെ പത്തനംതിട്ട MP Anto ആന്റണിയും SIT ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. അടൂർ പ്രകാശിനെയും നേരത്തെ ചോദ്യം ചെയ്തു. ഇവിടെയാണ് രാഷ്ട്രീയത്തിലെ ആ ചെങ്ങാത്തം. ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും സ്വർണത്തിന്റെ തിളക്കം കാണുമ്പോൾ എല്ലാവർക്കും ഒരേ നാവാണ്. ശബരിമലയിലെ ആചാരങ്ങളെ പറ്റി പ്രസംഗിക്കുന്നവർക്ക് അവിടുത്തെ സ്വർണം നഷ്ടപ്പെട്ടപ്പോൾ ഒരു പരാതിയുമില്ല. പോറ്റിയുടെ വീട്ടിൽ വിരുന്നിന് പോകുമ്പോൾ ഇവരൊന്നും ചോദിച്ചില്ലേ ഇയാൾക്ക് ഇത്രയും പണം എവിടെ നിന്ന് വരുന്നു എന്ന്? അതോ എല്ലാവരും ആ സ്വർണ്ണ പൊതിയിൽ പങ്കുപറ്റുകയായിരുന്നു? UNNIKRISHNAN POTTIയുടെ വീട്ടിൽ ആന്റോ ആന്റണിയും പലതവണ സന്ദർശനം നടത്തിയിട്ടുണ്ടെന്ന് SIT കണ്ടെത്തി. ഇത് വെറുമൊരു വോട്ടർ ജനപ്രതിനിധി ബന്ധത്തിനപ്പുറം ഗാഢമായ സൗഹൃദമായിരുന്നു എന്നാണ് സൂചന. ശബരിമല സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ട ജില്ലയിലെ MP എന്ന നിലയിൽ പോറ്റിയുടെ വഴിവിട്ട നീക്കങ്ങൾക്ക് ആന്റോ ആന്റണി രാഷ്ട്രീയ സംരക്ഷണം നൽകിയിട്ടുണ്ടോ എന്നാണ് അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്. അയൽവാസി വിക്രമൻ നായർ സാക്ഷ്യം പറയുന്നു, മന്ത്രി പലതവണ അവിടെ വന്നു എന്ന്. മന്ത്രിയുടെ ഗൺമാന്മാരോട് ചോദിച്ചപ്പോൾ അവർക്കും ഓർമ്മയില്ലത്രേ. ഗൺമാന്മാരുടെ പണി മന്ത്രിയെ സംരക്ഷിക്കലാണ്. ഇതിപ്പോൾ മന്ത്രിയുടെ മറവികളെ സംരക്ഷിക്കലാണോ അവരുടെ പണി? ഫോട്ടോകൾ കള്ളം പറയില്ല. സാറിന്റെ ചിരിയും പോറ്റിയുടെ വിനയവും ആ ചിത്രങ്ങളിൽ വ്യക്തമാണ്. ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിക്കാൻ നവോത്ഥാനം പ്രസംഗിച്ച് ഭക്തരെ തെരുവിൽ തല്ലിച്ചതയ്ക്കാൻ ഉത്തരവിട്ടത് ഇതേ PINARAYI VIJAYAN ആണ്. അന്ന് ആചാരം സംരക്ഷിക്കാൻ വന്ന പാവം അയ്യപ്പ ഭക്തരെ വേട്ടയാടിയ ഭരണകൂടം വിഗ്രഹത്തിലെ സ്വർണം കവർന്ന കള്ളന് കവചമൊരുക്കിയിരിക്കുകയാണ്. PINARAYI VIJAYAN, നിങ്ങളുടെ മൂക്കിന് താഴെ നിങ്ങളുടെ ദേവസ്വം മന്ത്രി സ്വർണ്ണക്കള്ളന്റെ വീട്ടിൽ സെൽഫി എടുത്ത് നടക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു? അതോ ഇതൊക്കെ ഒരു സമ്മാനദാനമല്ലേ എന്ന് പറഞ്ഞ് നിങ്ങളും കണ്ണടക്കുകയാണോ? അഴിമതിക്കെതിരെ ഒന്നുമില്ല എന്ന് പ്രസംഗിക്കുകയും അഴിമതിക്കാരെയും കൊള്ളക്കാരെയും നെഞ്ചോട് ചേർക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് കേരളം തിരിച്ചറിയുന്നുണ്ട്. KADAKAMPALLY SURENDRAN ഇങ്ങനെ കിടന്നുരുളുന്നത് ആരെ രക്ഷിക്കാനാണ്? സ്വന്തം മുഖം രക്ഷിക്കാനോ അതോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഈ സ്വർണ്ണച്ചങ്ങല നീളുന്നത് തടയാനോ? റാങ്ക് ജേതാവിന് സമ്മാനം നൽകാൻ കള്ളന്റെ വീട് തിരഞ്ഞെടുത്ത മന്ത്രിയുടെ നടപടിയെ ന്യായീകരിക്കുന്ന പിണറായി സർക്കാർ യഥാർത്ഥത്തിൽ അയ്യപ്പനെ വീണ്ടും ചതിക്കുകയാണ്. SIT കടകംപള്ളിയെ വിളിപ്പിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ ചെന്നു നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരുടെ വാതിലാകുമോ എന്ന പേടിയാണോ ഈ വിയർപ്പിന് പിന്നിൽ? സ്വർണം മോഷ്ടിച്ച പോറ്റിയുടെ വീട്ടിൽ നിങ്ങൾ പോയത് ഒളിച്ചു കളിക്കാൻ പറ്റാത്തത്ര തെളിവുകളുമായി പുറത്തു വന്നു കഴിഞ്ഞു. ആദ്യം അറിയില്ലെന്ന് പറഞ്ഞു, പിന്നെ കണ്ടെന്ന് പറഞ്ഞു, ഒടുവിൽ വീട്ടിൽ പോയി മൊമന്റോ കൊടുത്തു എന്നും സമ്മതിച്ചു. ഓരോ തവണയും നിങ്ങൾ കള്ളം പിടിക്കപ്പെടുമ്പോൾ പുതിയൊരു മറവിപ്പൊതി തുറക്കുകയാണ്.
സാറേ, ഒരു കാര്യം ഓർക്കുക, ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിക്കാൻ പോലീസുകാരെ വിട്ട് ഭക്തരുടെ ചോര വീഴ്ത്തിയപ്പോൾ നിങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. അന്ന് അയ്യപ്പന്റെ വിശ്വാസികളെ ക്രൂരമായി അടിച്ചമർത്താൻ കാണിച്ച ആ ആവേശം, സ്വർണ്ണക്കള്ളന്റെ വീട്ടിൽ പോയി വിരുന്നുണ്ണാൻ കാണിച്ച ആ ആവേശം എന്തേ ഈ കൊള്ള കണ്ടുപിടിക്കാൻ ഉണ്ടായില്ല? ഗൺമാന്മാർക്കും ഓർമ്മയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കുമ്പോൾ കേരളം ചിരിക്കുകയാണ്. സാറിൻ തോക്കിൽ നിന്ന് രക്ഷിക്കാനല്ല ഗൺമാൻ, നിങ്ങളുടെ ഈ കള്ളങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനാണ് അവർ ഇപ്പോൾ പാടുപെടുന്നതെന്ന് ആർക്കാണ് അറിയാത്തത്? ഒരു റാങ്ക് ജേതാവിന് സമ്മാനം കൊടുക്കാൻ സ്വർണ്ണക്കള്ളന്റെ വീട് തന്നെ വേണമായിരുന്നു എന്ന് നിങ്ങൾ പറയുന്നത് ഈ നാട്ടിലെ സാമാന്യ ബുദ്ധിയുള്ളവരോടുള്ള പരിഹാസമാണ്. അധികാരം പോയപ്പോൾ ഓർമ്മയും പോയി എന്ന് പറയുന്നത് ഒരു മന്ത്രിക്ക് ചേർന്നതല്ല. SIT വീണ്ടും വിളിപ്പിക്കുന്നത് ആ 10ാം ക്ലാസ്സിലെ ഉരുളിച്ച കേൾക്കാനല്ല, മറിച്ച് നിങ്ങൾ ഒരുക്കി കൊടുത്ത രാഷ്ട്രീയ തണലിൽ പോറ്റി എത്രത്തോളം അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിച്ചു എന്ന് കണ്ടെത്താനാണ്. അയ്യപ്പന്റെ വിഗ്രഹത്തിലെ സ്വർണം ഉരുക്കിയവന്റെ കൈ പിടിച്ച് ചിരിച്ച ആ ചിരിയുണ്ടല്ലോ, അതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. കുറ്റപത്രം വരുമ്പോൾ ഈ മറവി ഒരു കുറ്റസമ്മതമായി മാറും. അതുവരെ എത്ര വേണമെങ്കിലും ഉരുളാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ദൈവത്തെ കബളിപ്പിക്കാൻ നോക്കിയവർക്ക് കാലം കരുതി വെച്ച നീതിയുണ്ട്. അതിൽ നിന്ന് ഒരടി മാറാൻ കടകംപള്ളിക്കോ കൂടെയുള്ള രാഷ്ട്രീയ കൂട്ടുകൊടുപ്പുകാർക്കോ കഴിയില്ല. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.